ॐ नमो भगवते वासुदेवाय नमः।
ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനത്തെ ജന്മാഷ്ടമിയെന്നും അഷ്ടമി രോഹിണിയെന്നും വിളിക്കപ്പെടുന്നു. രോഹിണി നക്ഷത്ര ജാതകനായ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത് ആവണി അവിട്ടം കഴിഞ്ഞു വരുന്ന കൃഷ്ണപക്ഷ അഷ്ടമി തിഥി ദിവസത്തിലായിരുന്നു. അതുകൊണ്ടാണ് ആവണി അവിട്ടം കഴിഞ്ഞ് ഉടൻ വരുന്ന കൃഷ്ണപക്ഷ അഷ്ടമി തിഥി ദിവസം ഭാരതീയർ പൊതുവെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായി കൊണ്ടാടുന്നത്. അവിടെ ജന്മനക്ഷത്രം പരിഗണിക്കാറില്ല. ഇത് പൊതുവെ ജന്മാഷ്ടമി എന്ന് അറിയപ്പെടുന്നു. പക്ഷേ ആവണി മാസത്തിലെ കൃഷ്ണപക്ഷ രോഹിണി നക്ഷത്രം മാത്രമേ ചില തെക്കൻ ഭാരതീയർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായി കൊണ്ടാടാറുള്ളൂ. ഇത് അഷ്ടമി രോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി എന്ന് അറിയപ്പെടുന്നു. അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒരേ ദിവസം വരുന്നത് സാധാരണയല്ല എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആവണി മാസത്തിലെ ചിങ്ങത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി മിക്കവാറും രോഹിണി നക്ഷത്രത്തിൽ വരാറുണ്ട്. അങ്ങനെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി ദിവസം ശ്രീകൃഷ്ണ ജയന്തിയായി ചില തെക്കൻ ഭാരതീയർ ആഘോഷിക്കുന്നു. അപൂർവം ചില വർഷങ്ങളിൽ ആവണിയവിട്ടം കഴിഞ്ഞ് ഉടൻ വരുന്ന കൃഷ്ണപക്ഷ അഷ്ടമി ദിവസം രോഹിണി നക്ഷത്രത്തിൽ തന്നെ വരികയും ഭാരതീയർ ഒന്നടങ്കം ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടുള്ളതായും കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചതും.
കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം.